നമ്മൾ തലസ്ഥാനത്തെ നേരത്തെ കാര്യവട്ടം ക്യാമ്പസിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ റോഡ് അടച്ചു കെട്ടിയുള്ള സമരം അത് തലസ്ഥാനത്ത് സി പി എമ്മും നടത്തി, സി പി ഐയും നടത്തി, അവരുടെ സർവീസ് സംഘടന സെക്രട്ടേറിയറ്റിന് മുമ്പ് നടത്തി.
സി പി എമ്മിന്റെ പരിപാടികൾ നടത്തി, അതെ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് വരാം. വഞ്ചിയൂരിൽ റോഡ് അടച്ചു കെട്ടിയുള്ള സി പി എം സമ്മേളനത്തിൽ കോടതി അലക്ഷ്യ നടപടി ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. സമ്മേളന വേദിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം പതിനാറ് പേർ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട്. കിരൺകുമാർ ചേരുന്നു കൊച്ചിയിൽ നിന്നും. കിരൺ, തലസ്ഥാനത്ത് സി പി എം റോഡ് അടച്ചു കെട്ടി സമ്മേളനം നടത്തി. അത് മാത്രമല്ല കോടതിയുടെ മുമ്പിലായിരുന്നു ഈ ഇത് നടന്നത്. പോലീസ് സ്റ്റേഷനും തൊട്ട് അടുത്ത് തന്നെയായിരുന്നു. കോടതിയെ ചോദിക്കുകയും ചെയ്തു, ഇതൊക്കെ കാണുന്നില്ലെന്ന് ചോദിക്കുകയും ചെയ്തു. ഇപ്പോൾ അതിന്മേൽ തുടർ നടപടികൾ അല്ലെങ്കിൽ വീണ്ടും ഈ കേസ് കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വിവരങ്ങൾ കിരൺ.
ആ, വിനോദ്, ഈ വഞ്ചിയൂരിൽ ആ, റോഡ് അടച്ചുകെട്ടിക്കൊണ്ട് സി പി എം സമ്മേളനം നടത്തിയ ആ, കേ- ഏ, സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ, പൊതുതാൽപര്യ ഹർജിയാണ് ഇന്ന് കോടതി വീണ്ടും ആ, പരിഗണിക്കുന്നത്. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രന്റെ ആ, ആ, ഒപ്പം തന്നെ ഈ ഡിവിഷൻ ബെഞ്ചാണ് ഇത് സംബന്ധിച്ചുള്ള ഹർജി വീണ്ടും ആ, പരിഗണിക്കുന്നത്. ആ, നേരത്തെ ഈ ഹർജി പരിഗണിക്കുന്ന സമയത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. കണ്ടാൽ അറിയാവുന്ന അഞ്ഞൂറോളം പേർക്കെതിരെ ആ, കേസെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയായിരുന്നു ആ, പോലീസ് ആ, വ്യക്തമാക്കിയിരുന്നത്. മാത്രമല്ല, ഈ സമ്മേളനം നടത്താനായിട്ട് അനുമതി നൽകി- നൽകിയിരുന്നില്ല എന്നുള്ള കാര്യം കൂടി ആ, പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഈ ആ, സമ്മേളനം നടക്കുന്ന സമയത്ത് പതിനാറോളം പേർ ആ, സ്റ്റേജിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ആ, ഈ- ഈ- ഇവർക്കെതിരായിട്ടുള്ള അടക്കമുള്ള തുടർ നടപടികൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി പ- ആ, പോലീസ് വിശദീകരിക്കും എന്ന് തന്നെയാണ് ഇന്ന് ഹർജി ആ, വീണ്ടും പരിഗണിക്കുന്ന സമയത്ത് ആ, പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ, ഈ ആദ്യഘട്ടത്തിൽ അഞ്ഞൂറോളം പേരെ, അതായത് കണ്ടാൽ അറിയാവുന്ന അഞ്ഞൂറോളം പേർ എന്നുള്ളൊരു കാര്യം മാത്രമായിരുന്നു പോലീസ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ, കൂടുതൽ പേരിലേക്ക് കൂടി, അതായത് സ്റ്റേജിലുണ്ടായിരുന്നത് ആ, അടക്കമുള്ള ആളുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടി ആ, പോലീസ് വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സമ്മേളനത്തിന് ആ, അനുമതി ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വിശദീകരണം തന്നെയാണ് പോലീസ് നൽകുന്നത്. ഈ ആ, ന- കഴിഞ്ഞ തവണ ഹർജി പരിഗണിക്കുന്ന സമയത്ത് ആ, കോടതിയിൽ നിന്നും വലിയ വിമർശനങ്ങൾ ആ, നേരിടേണ്ടി വന്നിരുന്നു. പ്രത്യേകിച്ച് ഈ റോഡ് അടച്ചു കെട്ടുന്നതിനും ഒപ്പം തന്നെ ഈ റോഡ് കുത്തിപ്പൊളിച്ചായിരുന്നു ആ, ഇത്തരത്തിൽ സ്റ്റേജിന് കാലുകൾ നാട്ടിയിരുന്നത് എങ്കിൽ ആ, വേറെ രീതിയിലേക്ക് തന്നെ കേസ് മാറുമായിരുന്നു എന്നുള്ളൊരു വിമർശനം തന്നെയായിരുന്നു ആ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ഏതായാലും ഈ പൊതുതാൽപര്യ ഹർജി ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നോക്കാം കോടതിയിൽ എന്താണ് ഇനി കൂടുതൽ വിമർശനങ്ങൾ വരുന്നത്, തീരുമാനങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് മാതൃകാപരമാകണം എന്നേ ഉള്ളൂ.
അതെ
കാരണം ഇതിപ്പോൾ തുടർച്ചയായി സംഭവിക്കുന്നുണ്ട്. ഭരിക്കുന്ന പാർട്ടി തന്നെ ഇങ്ങനെ നിയമലംഘനങ്ങൾ നടത്തിയാൽ, കോടതി അലക്ഷ്യം നടത്തിയാൽ പിന്നെ എങ്ങനെയാണ് ബാക്കിയുള്ളവർ പെരുമാറുക എന്നുള്ളത്.
അതെ.